Hi viewers, welcome back. ഇന്ന് ajrakh-ന്റെ കോട്ടൺ ഷോളുകളുടെ കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. 120 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഇതേപോലെയാണ് ഡിസൈൻ വരുന്നത്. രണ്ട് ടൈപ്പ് ഡിസൈൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഓരോ ഡിസൈനിലും മൂന്ന് കളേഴ്സ് വീതം വരുന്നുണ്ട്. ഇത് ajrakh-ന്റെ ഡിസൈനാണ് വരുന്നത്. ഇതിലുള്ള പ്രിന്റ് അല്ല കേട്ടോ, ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. കോട്ടന്റെ മെറ്റീരിയലാണ്. 120 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. കോട്ടന്റെ നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള നല്ല കോട്ടൺ ഷോളാണ് കേട്ടോ ഇത്. 120 രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഇതേപോലെയാണ് കേട്ടോ കളക്ഷൻ കളർ വരുന്നത്. ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. മാക്സി മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യേണ്ടവരും ഈ നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി. മാക്സി മെറ്റീരിയൽസിന്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുമ്പോൾ 10 പീസാണ് പർച്ചേസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഷോളുകൾ മെറ്റീരിയൽസിന്റെ ഒപ്പം, മാക്സി മെറ്റീരിയൽസിന്റെ ഒപ്പം പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല, ഷോൾ മാത്രമായിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഈ നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി. മിനിമം 5 പീസാണ് ഷോൾ എടുക്കേണ്ടത് കേട്ടോ. 5 പീസ് ഷോൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ പോസ്റ്റൽ ത്രൂ ആയിരിക്കും അയക്കുക. മെറ്റീരിയൽസിന്റെ കൂടെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. DTDC കൊറിയറും പോസ്റ്റിലും നമുക്ക് അവൈലബിൾ ആണ്. DTDC ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും കേട്ടോ. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ thank.